നമസ്കാരം, ഞാൻ kalashala murali. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള ധനുക്കൂറിൻ്റെ നക്ഷത്രഫലമാണ് ഞാൻ പറയുന്നത്. ധനുക്കൂർ എന്ന് പറയുമ്പോൾ മൂലം, പൂരാടം, ഉത്രാടം, കാല്, ഈ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ധനാഗമ മാർഗങ്ങൾ വർദ്ധിക്കും. ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. അപ്രതീക്ഷിത യാത്രകൾ ഉണ്ടാകുമെങ്കിലും അവയൊക്കെയും ഗുണകരമായി തീരും. വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകും. പ്രണയബന്ധങ്ങൾ ദൃഢമാകും. ജീവിത പങ്കാളി മുഖാന്തരം നേട്ടങ്ങളൊക്കെയും വന്നു ചേരും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയമാണ്. ആഴ്ചയുടെ അവസാനം ചില അനിഷ്ട സംഭവങ്ങളൊക്കെ ഉണ്ടാകും. പൊതുപ്രവർത്തകർക്ക് ആരോപണങ്ങളെ നേരിടേണ്ടി വരും. അധികാരവർഗത്തിന്റെ ഇടപെടൽ പ്രവൃത്തി മേഖലയിലുണ്ടാകും. മേലധികാരികളുമായി തർക്കങ്ങൾ ഉണ്ടാവുകയും സ്ഥാനചലനത്തിന് ഇടവരികയും ചെയ്യും. ഗണപതി ഭഗവാന് തേങ്ങയുടച്ച് മോദക വഴിപാട് നടത്തി പ്രാർത്ഥിച്ചാൽ ചീത്ത അനുഭവങ്ങൾക്കൊക്കെയും ഒരു പരിധിവരെ പരിഹാരമുണ്ടാകും. അങ്ങനെ സന്തോഷകരമായ ഒരു ജീവിതമുണ്ടാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.